നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് zee Malayalam ന്യൂസിലേക്ക് സ്വാഗതം. മുഖാമുഖത്തിന്റെ ആദ്യ ലക്കത്തിൽ ഇന്ന് എനിക്കൊപ്പം അതിഥിയായി പങ്കെടുക്കുന്നത് പ്രമുഖ സാമ്പത്തിക വിദഗ്ധ ഡോക്ടർ mary George. സ്വാഗതം മാഡം. സംസ്ഥാനത്ത് സ്വർണ്ണവില ഒരു ലക്ഷത്തിനടുത്ത് എത്തി നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ കുറേ നാളുകളായി തന്നെ സ്വർണ്ണവിലയിൽ നേരിയ വർധനവും അതോടൊപ്പം തന്നെ സ്വർണ്ണവിലയിൽ ഇടിവുമൊക്കെ തന്നെയും കാണുന്നുണ്ട്. എന്താണ് ഈ അടുത്ത കാലത്ത് സ്വർണ്ണവില ഇത്രയും അധികം വർദ്ധിക്കാൻ, പ്രത്യേകിച്ച് ഈ ഒരു ലക്ഷം രൂപയിലേക്ക് അടുത്തെത്താൻ കാരണമായത്?
ഒരു ലക്ഷം രൂപയിലേക്ക് അടുത്തെത്തുകയല്ല, ചില എന്താ പറയുക, ഇതിനകത്തെ സ്റ്റോക്ക് ഈ ഗോൾഡിൻ്റെ മാർക്കറ്റ് വിപണിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ പറയുന്നത് ഒരു ലക്ഷത്തിൻ്റെ മുകളിൽ രണ്ടായിരത്തി ഇരുപത്താറിലേക്ക് സ്വർണത്തിൻ്റെ വില പോകും എന്നാണ് പറയുന്നത്. അത് പക്ഷേ നമുക്കൊന്ന് നോക്കി കാത്തിരുന്ന് കാണാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യ സ്വാതന്ത്ര്യമാകുന്ന സമയത്ത് സ്വർണത്തിൻ്റെ വില വെറും നാൽപ്പത്തെട്ട് രൂപയായിരുന്നു ഒരു പവൻ സ്വർണത്തിൻ്റെ വില. ആ സ്വർണത്തിൻ്റെ വിലയാണ് ഇപ്പോൾ മിസ്റ്റർ അഭിജിത്ത് പറഞ്ഞല്ലോ, അത് ഒരു ലക്ഷത്തിനടുത്തെത്തിയിരുന്നു എന്ന്. അതെന്നായിരുന്നു? ഒക്ടോബർ പതിനെട്ടിനായിരുന്നു. എത്രയായിരുന്നു അന്ന് സ്വർണത്തിൻ്റെ വില? തൊണ്ണൂറ്റൊൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ വരെ സ്വർണത്തിൻ്റെ വിലയെത്തി. അന്ന് രാവിലെ തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി സോറി തൊണ്ണൂറ്റെണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പതിൽ തുടങ്ങിയതാണ്. തൊണ്ണൂറ്റെണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പതിൽ തുടങ്ങിയ വില ഡിസംബർ പതിനെട്ടിന് ഉച്ചയായപ്പോഴേക്കും തൊണ്ണൂറ്റൊൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപതിലേക്ക് എത്തിച്ചേരുന്നു. പക്ഷേ പിന്നെ അത് അതേ ദിവസം തന്നെ വീണ്ടും സ്ലൈഡ് ഡൗൺ ചെയ്ത് താഴേക്ക് പോയി. എന്തുകൊണ്ടാണ് സ്വർണത്തിൻ്റെ വില ഇങ്ങനെ? എല്ലാവർക്കും അത്ഭുതം തോന്നാവുന്ന കാര്യമാണ്. നമ്മൾ ഒരുപാട് പ്ലാറ്റിനം അത് ഇത് എന്നൊക്കെ പറഞ്ഞ് സ്വർണത്തേക്കാൾ വില കൂടിയതാണ് പ്ലാറ്റിനം, രത്നങ്ങൾ സ്വർണത്തേക്കാൾ വില കൂടിയതാണ്. പക്ഷേ സ്വർണത്തിൻ്റെ വിലയാണ് എപ്പോഴും ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഉയർന്നുയർന്നൊരു പരിധിയിൽ എത്തിക്കഴിഞ്ഞിട്ട് പതുക്കെ ചാടും താഴേക്ക്, വീണ്ടും അത് ഉയരും. അങ്ങനെ നമ്മളൊരു ഒരു ആ വില ആ അങ്ങനെ.
വിലപിടിപ്പുള്ള മൂല്യമുള്ള വസ്തു എന്നുള്ള നിലയ്ക്ക്.
അപ്പം എന്തുകൊണ്ടാണിത്? അതായത് ഏറ്റവും മൂല്യവത്തായ വസ്തു എന്നത് മാത്രമല്ല, വജ്രവും ഒക്കെ അതിനേക്കാൾ മൂല്യമുള്ളതാണ് പ്ലാറ്റിനമൊക്കെ.
അതെ അതെ
പക്ഷേ ഇതിൻ്റെ ഉള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആരും വാങ്ങിക്കുകയും കയ്യിൽ വെക്കുകയും ചെയ്യും. അതുമാത്രവുമല്ല, ഇതിൻ്റെ എന്താ വെച്ചാൽ മൂല്യത്തിൽ കുറച്ച് കയറ്റിറക്കങ്ങൾ ഉണ്ട് എങ്കിൽ പോലും ഏകദേശം സ്റ്റഡിയായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. മാത്രവുമല്ല, പ്ലാറ്റിനമോ അല്ലെങ്കിൽ വജ്രമോ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന് കിട്ടുന്ന റീസെയിൽ വാല്യൂ അല്ല സ്വർണത്തിന് കിട്ടുന്നത്. സ്വർണത്തിൻ്റെ റീസെയിൽ വാല്യൂ എന്ന് പറഞ്ഞാൽ ആഭരണമാക്കിയാൽ അത്ര റീസെയിൽ വാല്യൂ കിട്ടില്ല. ആഭരണം ആക്കുമ്പോൾ കൊടുക്കുന്ന കിട്ടുന്ന പ്രയോ അങ്ങനെയല്ല. അത് വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ വാങ്ങിച്ച സ്വർണ്ണക്കടയിൽ ചെന്നാൽ പോലും അവർ അത് ഇതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മൈനസ് ഇടും. പക്ഷേ യഥാർത്ഥത്തിൽ സ്വർണം കോയിൻസായിട്ടോ ഒക്കെ നമ്മൾ വാങ്ങി ബാറുകളായിട്ടോ ഒക്കെ വാങ്ങി വെച്ചാൽ ആ സ്വർണത്തിൻ്റെ വില താഴേക്ക് പോകില്ല, സാധാരണ മുകളിലേക്ക് പോകും എന്നതിൻ്റെ തെളിവാണല്ലോ നാൽപ്പത്തെട്ട് രൂപയിൽ നിന്ന് തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയിലെത്തി എന്ന് പറയുമ്പോൾ. അപ്പം അങ്ങനെയുള്ള ആ സോ ഗോൾഡിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സാധാരണ മനുഷ്യർക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്ന അവനവൻ്റെ അധിക ധനം, അതായത് ആവശ്യം കഴിഞ്ഞ് സൂക്ഷിച്ചു വയ്ക്കാവുന്ന പണം, ആ അധിക ധനം സൂക്ഷിച്ചു വയ്ക്കാനായിട്ട് പല മാർഗങ്ങളുണ്ട്. ഒന്ന്, ഭൂമിയിൽ നിക്ഷേപിക്കാം. രണ്ട്, മറ്റ് കറൻസികളിൽ, അതായത് വിദേശ കറൻസികൾ, ഒരു രാജ്യത്തിൻ്റെ കറൻസിയേക്കാൾ മൂല്യവത്തായ മറ്റ് കറൻസികളിൽ സൂക്ഷിക്കാം. ഇനി വേറൊരു വളരെ പ്രധാനപ്പെട്ട രീതി എന്ന് പറയുന്നത് ഓഹരിയിൽ നിക്ഷേപി ഏത് പല പല തരത്തിലുള്ള ഓഹരികളുണ്ട്. അങ്ങനെയുള്ള ഏതെങ്കിലും ഓഹരികളിൽ നിക്ഷേ നിക്ഷേപിക്കാം. ഇപ്പോഴാണെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലും നിക്ഷേപിക്കാം. അപ്പോൾ ഈ മ്യൂച്വൽ ഫണ്ട് ഓഹരികളൊക്കെ നമുക്ക് ഓഹരി എന്ന രീതിയിൽ അങ്ങ് വിടുക. അപ്പോൾ ഓഹരികളിലിടാം, മറ്റ് കറൻസികളിലിടാം, ഭൂമിയിലിടാം, അല്ലെങ്കിൽ സ്വർണത്തിലിടാം. ഇതിലേതാണ് മൂല്യം എപ്പോഴും ഹോൾഡ് ചെയ്യുക? അത് സ്വർണം തന്നെയാണ്. കാരണം ഇപ്പോൾ സ്വർണത്തിൻ്റെ ഈ വിലയിലെ ഈ കയറ്റം തുടങ്ങിയത് എപ്പോഴായിരുന്നു? ഈ പത്തൊമ്പതിനായിരം രൂപയിൽ ഇരിക്കുകയായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിൽ, കോവിഡ് കാലത്ത്.
കാലത്ത്
കോവിഡ് കാലം കഴിയുന്നതിന് മുൻപേ റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങുന്നു. റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയതോടുകൂടി റഷ്യയ്ക്ക് നേരെ ഉപരോധം വന്നു. പിന്നെ അതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ.
ട്രംപിൻ്റെ സംഗതിക്ക് ശേഷം വന്നതാണല്ലേ?
അതെ അതെ, ട്രംപ് ഇപ്പോൾ ഈ വർഷമല്ലേ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആരംഭത്തിലല്ലേ ട്രംപിൻ്റെ പ്രശ്നം വരുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഈ കോവിഡ് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത് ആരംഭത്തിൽ, രണ്ടായിരത്തി ഇരുപത് ജാനുവരിയിലാണെന്ന് തോന്നുന്നു റഷ്യ യുക്രൈനെ ആക്രമിക്കുന്നത്. അപ്പോൾ മുതൽ റഷ്യയാണ് ആക്രമിച്ചത് എന്നോർക്കണം. അതാണ് എല്ലാവർക്കും സംശയം ഉണ്ടായത്. അപ്പോൾ റഷ്യ യുക്രൈനെ ആശ്രയ ആക്രമിച്ചപ്പോൾ ഇതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോയേക്കുമോ എന്ന ഭയമുണ്ടായി. അതോടെ എല്ലാ കറൻസീസിൻ്റെയും മൂല്യം കുറഞ്ഞു. അപ്പോൾ കറൻസീസിൻ്റെ മൂല്യം കുറയുക എന്ന് വെച്ചാൽ മൂല്യം പോകാതെ സൂക്ഷിക്കാവുന്ന ഒറ്റ അസറ്റാണ് സ്വർണമോ അല്ലെങ്കിൽ ഭൂമിയോ, രണ്ട് അസറ്റ്സ്. പക്ഷേ ഭൂമിയിലിട്ടാൽ പെട്ടെന്നൊരാവശ്യം വന്നു, ഒരു രോഗം വന്നു, നമുക്ക് ഭൂമി വിറ്റ് പണം ഉണ്ടാക്കാൻ പറ്റില്ല. സ്വർണമാണെങ്കിൽ തൊട്ടടുത്ത ബാങ്കിൽ കൊണ്ടുപോയി പണയം വെച്ചിട്ട് പണം എടുത്ത് രോഗിയെ രക്ഷപ്പെടുത്താം. അപ്പോൾ ഈ സ്വർണത്തിന്, അതായത് പണത്തിനുള്ളതുപോലെ ഒരു ഗുണം സ്വർണത്തിനുണ്ട്. പണത്തിൻ്റെ ഗുണം എന്താണ്?
അത് മീഡിയം ഓഫ് എക്സ്ചേഞ്ചാണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ആവശ്യത്തിന് അത് ചെലവഴിച്ച് ചെലവഴിക്കാം. എന്ത് വാങ്ങലിനും എന്ത് കൊടുക്കുമ്പോഴും പണമാണ് മാധ്യമമായിട്ട്, അതാണ് മീഡിയം ഓഫ് എക്സ്ചേഞ്ച് എന്ന് പറയുന്നത്. അങ്ങനെ ഉപയോഗിക്കുക. ആ ഗുണം പണം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതലുള്ളത് സ്വർണത്തിനാണ്. കാരണം എവിടെയും ആരും വേണ്ട എന്ന് പറയില്ല. പ്യുവർ ഗോൾഡാണോ കൊണ്ട് കൊടുന്ന് ഉരച്ച് നോക്കിയിട്ട് സ്വർണ്ണമെന്ന് കണ്ടാൽ ആര് ഏത് മരമണ്ടനും അത് വാങ്ങിച്ചിട്ട് വില തരും എന്നുള്ളതാണ്.
സ്വർണ്ണവിലയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അത് നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യമാണ്. സ്വർണ്ണവിലയിൽ എന്ത് പ്രധാനപ്പെട്ട ഘടകങ്ങളൊക്കെയാണ് ഇതിൻ്റെ വില മുന്നോട്ട് പോകാനും അതോടൊപ്പം തന്നെ താഴ്ന്നു നിൽക്കാനുമൊക്കെ തന്നെയും നിർണ്ണയിക്കുന്നത്?
അതായത് സ്വർണ്ണവില തനിത്തങ്കം, തനിത്തങ്കത്തിൻ്റെ വില വിലയാണ് ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗോൾഡിൻ്റെ വില നിശ്ചയിക്കുന്നത്. തനി തങ്കത്തിൻ്റെ വില എങ്ങനെയോ അതിനനുസരിച്ചാണ്. തനിത്തങ്കം എന്ന് പറഞ്ഞാൽ അതായത് പിന്നെ നമ്മൾ അമേരിക്കൻ, അതായത് ഔൺസ് പിന്നെ ഓഫ് ഗോ ഒരു വൺ ഔൺസ് ഗോൾഡ് എന്ന് പറഞ്ഞാൽ ഡോളർ ടേംസിൽ മുപ്പത്തിയൊന്ന് ദശാംശം ഒരു ഗ്രാമാണ് വൺ ഔൺസ് ഗോൾഡ് അഥവാ തനി തങ്കം, അമേരിക്കൻ ഔൺസ് ഗോൾഡ്. അതിൻ്റെ മൂല്യം എത്രയാണോ അതിനനുസരിച്ച് നമ്മൾ സ്വർണത്തിൻ്റെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിൻ്റെ വില നിശ്ചയിക്കുന്നു. ഇരുപത്തിരണ്ട് ക്യാരറ്റ് തനി തങ്കമല്ല, തനി തങ്കം ഇരുപത്തിനാല് ക്യാരറ്റാണെന്നാണ് എൻ്റെ ധാരണ. അപ്പോൾ ആ ഇരുപത്തിനാല് ക്യാരറ്റ്, അതായത് ഈ തനി തങ്കത്തിൻ്റെ മൂല്യം എന്താണോ അതിനെ ആശ്രയിച്ചാണ് പിന്നെ ഒരു പവൻ സ്വർണത്തിൻ്റെ വില നിശ്ചയിക്കുക. അങ്ങനെ ഒരു പവൻ സ്വർണത്തിൻ്റെ വില ഇപ്പോൾ എത്രയാണ്, ഇപ്പോൾ ഒരു ഒരു എത്രയാണോ അതിൽ എട്ട് ഗ്രാമാണല്ലോ ഒരു പവനായിട്ട് എടുക്കുന്നത്.
അതെ അതെ
അപ്പോൾ ഒരു ഒരു പവൻ സ്വർണത്തിൻ്റെ വില നിശ്ചയിച്ചു കഴിഞ്ഞാൽ അതിനെ എട്ട് കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നതാണ് ഒരു ഗ്രാമിൻ്റെ വില.
ഗ്രാമിൻ്റെ വില.
അപ്പോൾ അതുപോലെ അതിൻ്റെ താഴേക്കുള്ള ഘടകങ്ങളൊക്കെ, പിന്നെ അതിനകത്ത് പണിക്കൂലി, പണിക്കുറവ്, അത് ഇത് എന്നൊക്കെ പറഞ്ഞു വരുന്നത് ഹാൾ മാർക്കിംഗ് ഒക്കെ ഹാൾ മാർക്കിംഗ് ഒക്കെ അതിൻ്റെ സെക്യൂരിറ്റിക്ക് വേണ്ടി വെച്ചിരിക്കുന്നത്. അതായത് ജനങ്ങളെ പിന്നെ ഗോൾഡ് പിന്നെ മെർച്ചൻസ് കബളിപ്പിക്കാതിരിക്കുക. ഇരുപത്തിരണ്ട് ക്യാരറ്റാണ് എന്ന് പറഞ്ഞ് പന്ത്രണ്ട് ക്യാരറ്റോ പതിനാല് ക്യാരറ്റോ തന്നാൽ നമുക്കറിഞ്ഞുകൂടാ ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യാൻ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഹാൾ മാർക്കിംഗ് കൊണ്ടുവന്നിട്ടുള്ളത്. അതൊക്കെ നമുക്ക്, അതായത് ഉപഭോക്താക്കളുടെ സെക്യൂരിറ്റി, അതാണ് ഉദ്ദേശിച്ച് ഗവൺമെൻറ് ഏർപ്പെടുത്തുന്ന പരിപാടികളാണ് ഈ പറയപ്പെട്ട ഹാൾ മാർക്കിംഗ് പോലെ ഉള്ളതൊക്കെ. പക്ഷേ സാധാരണ രീതിയിൽ അത് ഇപ്പോൾ ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ സ്വർണം വാങ്ങുന്നത്, ഇന്ത്യയിലല്ല ഏത് രാജ്യത്താണെങ്കിലും സ്വർണം വാങ്ങുമ്പോൾ പ്രധാനമായിട്ടും ആഭരണങ്ങൾ എന്നുള്ള ഒരു കോൺസെപ്റ്റുണ്ട്. ഉദാഹരണം, വേൾഡ് ഗോൾഡ് കൗൺസിലിൻ്റെ കണക്കനുസരിച്ച് ലോ ഇന്ത്യയിൽ തന്നെ നൂ ആയിരം ടൺ വരെ ഒഫീഷ്യലായിട്ടുള്ള സ്വർണ്ണ വിൽപ്പനയായി പറയുന്നത്. അതായത് അധികൃതമായി, അത് നികുതി കൊടുത്താണെന്ന് എനിക്ക് തോന്നുന്നില്ല, അതിൽ തന്നെ വളരെ കുറച്ച് മാത്രമേ നികുതി കൊടുക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം ബ്ലാക്കിലാണ് വിൽക്കുന്നതൊക്കെ.
അതായത് പകൽ വെളിച്ചത്തിൽ വിൽക്കുന്നു, പക്ഷേ റെക്കോർഡ്സ് ഒന്നും സൂക്ഷിക്കാതെ ആണ് വിൽക്കുന്നത് മിക്കവാറും സ്വർണ്ണം. ഓർമ്മയുണ്ടല്ലോ, തോറേ ദെൽ ഓറെ, ഒരു ഏകദേശം മൂന്ന് നാല് മാസം മുൻപാണല്ലോ തൃശ്ശൂർ നമ്മളുടെ കമേഴ്ഷ്യൽ ഇൻ്റലിജൻസുകാർ ഒറ്റ രാത്രി കൊണ്ട് ഒരു സ്വർണ്ണക്കടയിൽ നിന്ന് തന്നെ അനധികൃതമായി സൂക്ഷിച്ചിരുന്ന, അതായത് ഒരു റെക്കോർഡുമില്ലാതെ സൂക്ഷിച്ചിരുന്ന നൂറ്റിനാല് കിലോഗ്രാം സ്വർണ്ണമാണ് കണ്ടുപിടിച്ചത്.
ഉം. ഉം. അതെ,
അതേസമയത്ത് സ്വർണ്ണമൊക്കെ അവർ സ്വർണ്ണക്കടയിലെങ്ങും അല്ല സൂക്ഷിക്കുന്നത്. സ്വർണ്ണ വ്യാപാരികൾ സ്വർണം സൂക്ഷിക്കുന്നത് അഗാധ ഗർത്തങ്ങളിലാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ചിലർ തെങ്ങിൻ്റെ മൂട്ടിൽ പിന്നെ കുഴിയെടുത്ത് സ്വർണം സൂക്ഷിക്കുന്നു എന്ന് റിട്ടയർ ചെയ്ത ഒരു ജി ഡി പി എന്നോട് പറഞ്ഞിട്ടുണ്ട്. ജി ഡി പി അല്ല, sorry, D G P,
D G P.
I am so sorry, D G P എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പക്ഷേ അവരൊന്നും ഈ ഇപ്പോൾ ഈ തെങ്ങിൻ്റെ പറമ്പിലെ തെങ്ങിൻ്റെ മൂട് മുഴുവൻ കിളയ്ക്കില്ലല്ലോ. അപ്പോൾ ഈ കമേഴ്ഷ്യൽ ഇൻ്റലിജൻസ് അങ്ങനെ അത് വളരെ ആസൂത്രിതമായി മനസ്സിലാക്കിയിട്ടാണ് എഴുന്നൂറിലധികം ഓഫീഷ്യൽസാണെന്ന് ഓർക്കണം ഒരു രാത്രി ടൂർ പോകുന്നു എന്നാണ് ഓഫീ ഹയർ ഓഫീസർ താഴെയുള്ളവരോട് പറഞ്ഞത്. അത്ര തരത്തിൽ നികുതി വെട്ടിക്കുന്നു എന്നാണ് ഞാനീ പറയുന്നത്. നമ്മൾ സ്വർണത്തെപ്പറ്റി സംസാരിക്കുന്നത്, പക്ഷേ കേരളത്തിൽ നികുതി വെട്ടി. അപ്പോൾ ഈ ഗോൾഡ് വേൾഡ് ഗോൾഡ് കൗൺസിൽ പറഞ്ഞ് ആയി ആയിരത്തോളം ടൺ, എണ്ണൂറ് മുതൽ ആയിരം ടൺ വരെ ഒഫീഷ്യലായിട്ട് സ്വർണം ഇന്ത്യയിൽ വിൽക്കുന്നു. അതിൻ്റെ ഇരുപത് ശതമാനം കേരളത്തിലാണ് വിൽക്കുന്നതെന്ന് പറഞ്ഞു. അവിടെയാണ് കേരളത്തിലെ നികുതി വെട്ടി. ആയിരം കോടിയിൽ താഴെയാണ് നമുക്ക് സ്വർണത്തിൽ നിന്ന് കിട്ടുന്ന നികുതി. അങ്ങനെ കമേഴ്ഷ്യൽ ഇൻ്റലിജൻസ് ഒരു ഒരു ദിവസം നടത്തിയ ഒറ്റ കടയിലെ ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് നോർമലായിട്ട് നികുതി കിട്ടുവാണെങ്കിൽ ഒരു മുപ്പതിനായിരം കോടി കിട്ടേണ്ടടുത്താണ് ഈ ആയിരം കോടിയിൽ താഴെ കിട്ടുന്നതെന്ന് ഞാൻ പറഞ്ഞു. അത് പോകട്ടെ, അത് നമ്മുടെ കൺസേൺ അല്ല, ഗവൺമെൻറ് കണ്ടുപിടിക്കേണ്ട, ഗവൺമെൻറ്റിൻ്റെ എഫിഷ്യൻസിയെ ആശ്രയിച്ചിരിക്കുക എങ്ങനെ നികുതി കളക്ട് ചെയ്യുന്നു എന്നുള്ളത്. ഓക്കെ, അപ്പം അങ്ങനെ സ്വർണം ഇപ്പം നമ്മളെ കബളിപ്പിക്കാതിരിക്കാനായിട്ട് ഹാൾമാർക്കിങ്ങും എല്ലാം ഉണ്ട്. അങ്ങനെ സ്വർണം നല്ല രീതിയിലാണ്, നല്ല സ്വർണ്ണാഭരണങ്ങളായിട്ട് നമുക്ക് കിട്ടുന്നു ഹാൾമാർക്കിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ പക്ഷേ നാട്ടുമ്പുറത്തൊക്കെ ഈ ഹാൾമാർക്കിങ്ങൊക്കെ നോക്കാനുള്ള സംവിധാനം ഉണ്ടോ എന്നൊന്നും നമുക്കത്ര ക്ലിയർ അല്ല.
ഹോൾമാർക്കിംഗ് നോക്കുന്നതോടൊപ്പം തന്നെ നയൻ വൺ സിക്സുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, പ്യുവർ ഗോ
അതെ, ഹോൾ ഹോൾമാർക്കിംഗ് നോക്കുന്നത് തന്നെ നയൻ വൺ സിക്സ് ആണോ എന്നറിയാനാണ് നോക്കുന്നത്. അതാണ് പ്യുവർ ഗോൾഡ് എന്നുള്ള കോൺസെപ്റ്റ്.
പ്യുവർ ഗോൾഡാണ്
അപ്പോൾ അങ്ങനെ ഒക്കെയുള്ള സൗകര്യങ്ങളുണ്ട് ഇന്ത്യയിൽ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഈ സ്വർണ്ണാഭരണങ്ങൾ വിറ്റഴിക്കപ്പെടുന്ന ഒരു സംസ്ഥാനമാണ് കേരളം.
കേരളം.
പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിലും ഈ ഈ ക്രേസ്, സ്വർണത്തിനോടുള്ള ആഭരണ ക്രേസ്, അതാണ് ഏറ്റവും വലിയ അപകടം. ആഭരണമാക്കി സ്വർണം സൂക്ഷിക്കുമ്പോൾ മൂല്യം അതുപോലെ ഹോൾഡ് ചെയ്യില്ല. ഹാൾമാർക്കിംഗ് എല്ലാം നടത്തി നമ്മൾ വാങ്ങി വയ്ക്കുന്ന സ്വർണം തിരിച്ച് അതേ കടയിൽ തന്നെ വിൽക്കാൻ കൊണ്ടുചെല്ലുമ്പോഴാണ് അതിൻ്റെ ഒരു വലിയ ശതമാനം ഇടിവ് നമുക്ക് തോന്നുന്നത്. അപ്പം നമ്മൾ മൂല്യം സൂക്ഷിക്കുന്ന ഒരു വസ്തുവാണ് സ്വർണമെന്ന് വിചാരിച്ച് സ്വർണം വാങ്ങി വയ്ക്കുന്നതിൽ, ആഭരണമായിട്ട് വാങ്ങി വയ്ക്കുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് എപ്പോഴും ഞാൻ പറയുന്നത് ഈ കൺസ്യൂമേഴ്സിനോട്, നമ്മുടെ ശ്രോതാക്കൾ മനസ്സിലാക്കേണ്ടത്, ആഭരണങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയോ ആർക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി ആഭരണം വാങ്ങുമ്പോൾ മിനിമം ആഭരണം മാത്രം വാങ്ങുക. അതിപ്പോൾ ഈ എന്താ പറയുക, എന്താണ് ഭാരം കുറഞ്ഞ ലൈറ്റ് വെയ്റ്റ് ഓർണമെൻറ്റ്സ് കിട്ടും. അതിട്ടാൽ ഹെവി വെയ്റ്റിൻ്റെ അത്രയും പുകഴ്ചയുണ്ട് താനും. അതേ സമയത്ത് കുറച്ച് മാത്രം സ്വർണം മതി താനും. ബാക്കി സ്വർണം പ്യുവർ ഗോൾഡായിട്ട് തന്നെ സൂക്ഷിക്കുക. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് നഷ്ടമില്ലാതെ നല്ല ലാഭത്തിൽ തന്നെ വിൽക്കാൻ പറ്റും. അതാണ് നമ്മൾ ശ്രോതാക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്.
ഈ വിവാഹം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾക്ക് സ്വർണം അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു വസ്തുവായി മാറിയിട്ടുണ്ട്. അപ്പോൾ നോ ഗോൾഡ് വെഡ്ഡിങ്ങിനെ കുറിച്ച് സംസാരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ അപ്പോഴും ഈ ഗോൾഡിന് അത്രത്തോളം പ്രസക്തി ഉണ്ട് എന്ന് വിചാരിക്കുന്നവരാണ് ഈ തലമുറയിൽ ജീവിക്കുന്ന ആളുകൾ പോലും. അപ്പോൾ ഈ സ്വർണം അധികം അങ്ങനെ വാങ്ങിക്കൂട്ടി വച്ച് കല്യാണം നടത്തിയിട്ട് കാര്യമില്ല എന്നുള്ളതിൻ്റെ ഒരു അഭിപ്രായമാണോ മാഡത്തിനുള്ളത്?
ഞാൻ അങ്ങനെ ഞാൻ പറഞ്ഞതിന് വേറൊരു തലമുണ്ട്. അതായത് ആഭരണമാക്കി വളരെ കുറച്ച് സ്വർണ്ണമേ മകൾക്ക് കൊടുക്കുക. ഇപ്പോൾ പേരൻസിൻ്റെ സ്വത്തിൻ്റെ ഒരു പങ്ക് ഒരു മകനും ഒരു മകളും ഉള്ളെങ്കിൽ തീർച്ചയായിട്ടും അവൾക്ക് അതിൻ്റെ പകുതി കിട്ടാൻ അർഹതയുണ്ട്. അച്ഛനും അമ്മയും അവരുടെ ആവശ്യത്തിനുള്ളത് വെച്ച് കഴിഞ്ഞ് ബാക്കി ഷെയർ ചെയ്യുമ്പോൾ മകന് കിട്ടുന്ന പോലെ ഒരു ഷെയർ മകൾക്കും കിട്ടാൻ അവകാശമുണ്ട്. പക്ഷേ അത് മുഴുവൻ ആഭരണമാക്കി അവൾക്ക് കൊടുക്കരുത്. അത് അവൾക്ക് വലിയ നഷ്ടമുണ്ടാക്കും. അപ്പോൾ അത്യാവശ്യം അണിയാനുള്ള ആഭരണങ്ങൾ കൊടുക്കുക. അത് കഴിഞ്ഞ് സ്വർണം കൊടുത്തോട്ടെ, അത് സ്വർണ്ണ നാണയമായിട്ടോ അല്ലെങ്കിൽ സ്വർണ്ണ ബാറായിട്ടോ വാങ്ങിച്ചു കൊടുക്കുക. അപ്പോൾ ആവശ്യമനുസരിച്ച് അവർക്ക് വിറ്റ് അത് പണമാക്കാൻ പറ്റും. മറ്റേ ആഭരണമാക്കി കഴിയുമ്പോഴത്തേനും പണിക്കൂലി കുറഞ്ഞു, പിന്നെ അവർ പറയും ഇത് എന്താണ് പറയുക, ഹാൾ മാർക്കിംഗ് ഇല്ല, നയൻ വൺ സിക്സ് അല്ല, അങ്ങനെ പല കാരണങ്ങൾ. ഇതൊന്നും തെളിയിക്കാൻ നമുക്കപ്പോൾ പ്രൂഫില്ല.
പറ്റത്തില്ല.
അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് നഷ്ടം വരും. അതുകൊണ്ട് കുട്ടിക്ക് കൊടുക്കേണ്ടത് കൊടുക്കുക. അത് സ്വർണ്ണമായിട്ട് പാതാതികേശം സ്വർണ്ണത്തിൽ മൂടി വേണമെന്ന് പറഞ്ഞാൽ നീ പോയി നിൻ്റെ പണി നോക്കടാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു വരുന്ന ചെറുക്കനോട് ഞാൻ അവനൊരു കഴുതയാണെന്നാണ് പറയുക. അതല്ലാതെ ഹ്യൂമൻ സെൻസോ അല്ല, അതായത് ഹ്യൂമറ സെൻസ് അല്ല, മനുഷ്യബുദ്ധി വിവേക ശക്തിയുള്ള ഒരു പേരൻസും പറഞ്ഞുകൂടാ ഇന്നത്തെ കാലത്ത് സ്വർണ്ണമായിട്ട് തന്നെ തരണം. അവരുടെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ചിലർക്ക് ഈ പാതാതികേശം സ്വർണത്തിൽ മുങ്ങിയ പെണ്ണിനെ കാണിക്കുന്നത്, എന്നിട്ട് അതിനെ ഒരു പട്ടിക്കുട്ടിയെ വലിച്ചുകൊണ്ട് പോകുന്നവർക്ക് വലിച്ചുകൊണ്ട് പോകുന്നതൊക്കെ ഇത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു ഒരു അതൊന്നുമല്ല ആർഷഭാരത സംസ്കാരം എന്ന് പറയുന്നത്. അത് കോമൺ സെൻസ് ഇല്ലാത്തവർ ചെയ്യേണ്ട കാര്യമാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്: സ്വർണം രഹസ്യമായിട്ട് സ്വർണം കൊടുത്തോട്ടെ, അത് ബാങ്ക് ലോക്കറിലേക്ക് കൊണ്ടുപോയി വയ്ക്കുക, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ലോക്കറുണ്ടാക്കി അവിടെ സൂക്ഷിക്കുക. ഒരു കാരണവശാലും ആഭരണമാക്കി അത് കൈ ചിലപ്പോൾ കൈ കൊണ്ട് തിരിച്ചു വരാനൊക്കില്ല. കയ്യിൽ നിറയെ വളയൊക്കെ ഇട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും കൈ കൊണ്ട് കൈ ചിലപ്പോൾ കാണാൻ കാണില്ല, ചിലപ്പോൾ കഴുത്ത് തന്നെ മുറിച്ചിട്ടിരിക്കും. കാല് അത് ട്രെയിനിൽ തന്നെ കുറച്ച് കഴിഞ്ഞ മാസം ഒരു അനൗൺസ്മെൻ്റ് ഉണ്ടായല്ലോ, സ്വർണ്ണ പാദസരമിട്ട് ആരും ട്രെയിനിൽ യാത്ര ചെയ്യരുത്. എന്താ കാരണം? ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് പാദസരം മുറിച്ചെടുത്തുകൊണ്ട് പോകും. ചിലപ്പോൾ കാലിനും നല്ല മുറിവ് പറ്റിയെന്നിരിക്കും. അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ എന്തിനാണ് നമ്മൾ അത്തരം റിസ്ക് എടുക്കുന്നത്? അപ്പോൾ മിനിമം ഗോൾഡ് ആ സംസ്കാരത്തിൽ വേണം പെൺകുഞ്ഞുങ്ങളെ വളർത്താൻ. പെൺകുഞ്ഞുങ്ങളെ മാത്രമല്ല, ആൺകുഞ്ഞുങ്ങളെ പോലും ചിലർ വലിയ ആന പോലത്തെ ഒരു ബ്രേസ്ലെറ്റൊക്കെ ഇട്ട് ആണുങ്ങൾ, അതുപോലെ വലിയ മാലയൊക്കെ ഇട്ട് അത് കാണാൻ വേണ്ടി ഷർട്ടിൻ്റെ ഒക്കെ കോളർ കുറച്ച് തുറന്ന് കഴുത്ത് കുറച്ച് തുറന്നിട്ട് ബട്ടൺസ് കുറച്ച് തുറന്നിട്ട് നടക്കുന്ന ആണുങ്ങളെയൊക്കെ കാണുമ്പോൾ എന്ത് പരമ പുച്ഛം തോന്നുമെന്നറിയാമോ?
ഇപ്പോൾ ആ രീതിക്കൊക്കെ ചെറിയ ഒരു മാറ്റം ഉണ്ടായി എന്നതാണ് മനസ്സിലായത്.
മാറ്റം ഉണ്ടാകണം. അതായത് നിങ്ങൾ മാധ്യമങ്ങൾ വേണം ഇത്തരം മാറ്റങ്ങൾ ഉണ്ടാക്കാൻ. സ്വർണം, പക്ഷേ സ്വർണ്ണത്തിനെ നിങ്ങൾ പുകഴ്ത്തി സംസാരിച്ച് ആഭരണമാക്കൂ എന്ന് പറഞ്ഞാൽ സ്വർണ്ണക്കടക്കാർ നിങ്ങൾക്ക് അഡ്വർടൈസ്മെൻറ്റ് തരും. മറിച്ച് നിങ്ങൾ അങ്ങനെ പറയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അഡ്വർടൈസ്മെൻറ്റ് കിട്ടില്ല. അതാണ് സത്യം. അപ്പോൾ ഇപ്പം എൻ ഞാനിങ്ങനെ പലപ്പോഴും ചാനലിൽ സംസാരിക്കുന്നത് കാരണം സ്വർണ്ണക്കടക്കാർക്കൊക്കെ എന്നോട് കടുത്ത അമർഷമുണ്ട്. എനിക്കറിയാം നന്നായിട്ട്. അങ്ങനെ കൃത്യമായിട്ട് അമർഷമുള്ള ഒരു സ്വർണ്ണക്കടക്കാരൻ്റെ പേര് വേണമെങ്കിൽ ഞാൻ പറയാം, പക്ഷേ ഞാൻ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ അതാണ് കോമൺ സെൻസ് വേണം മനുഷ്യർക്ക്. സ്വർണ്ണം അത്യാവശ്യമാണ്. കാരണം ഇത് ഈ മൂല്യം കീപ്പ് ചെയ്യും എന്നുള്ളത് കൊണ്ട്. നമ്മുടെ സ്വത്ത് പിന്നെ മൂല്യമായിട്ട് വലിയ പ്രോപ്പർട്ടിയായിട്ട് വാങ്ങിച്ചിട്ടാൽ നമുക്കത് വിറ്റ് പണമാക്കി എടുക്കാൻ ഒക്കില്ല. അത്യാവശ്യം വരുമ്പോൾ കുട്ടിയെ പഠിപ്പിക്കാൻ വിടണം, അല്ലെങ്കിൽ കുട്ടിക്ക് ഫീസ് കൊടുക്കണം. ആ സമയത്തൊന്നും നമുക്ക് ഇത് അതേ സമയത്ത് നമുക്കൊരു സോവറിൻ എടുത്തുകൊണ്ട് പോയി കൊടുത്തു, പൈസ കൊടുത്തു, ഫീസ് അടച്ചു, അങ്ങനെ നമ്മുടെ കാര്യം തീരും.
രണ്ടായിരത്തി ഇരുപത്തിയാറ് സ്വർണം വാങ്ങാൻ നല്ലൊരു വർഷമായിരിക്കുമോ? അതോടൊപ്പം ഈ അക്ഷയ തൃതീയ ദിനങ്ങളിൽ സ്വർണം വാങ്ങുന്ന ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരോട് എന്താണ് പറയാനുള്ളത്? ആ ദിവസം അങ്ങനെ സ്വർണം വാങ്ങുന്നത് എന്തെങ്കിലും അഭിവൃദ്ധിക്കോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ കാരണം ആണ് എന്നുള്ള ഒരു വിശ്വാസമൊക്കെ പലർക്കും ഉണ്ട്.
ആ അതായത് ഈ അക്ഷയ തൃതീയ ദിനത്തിൽ സ്വർണം വാങ്ങുന്നതിനെ പറ്റി പലപ്പോഴും ഓൾ ഇന്ത്യ സോറി ദൂരദർശനിൽ എന്നെ ചർച്ചയ്ക്ക് വിളിക്കുമായിരുന്നു, മറ്റ് ചാനലുകളിൽ. അങ്ങനെ വിളിച്ച അവസരത്തിൽ ഞാൻ ഈ പിന്നെ കാണിപ്പയ്യൂരിനെയല്ല, പക്ഷേ കാണിപ്പയ്യൂരിനെ പോലെ തന്നെ പ്രശസ്തരായ ചില ജ്യോത്സ്യന്മാരെ വിളിച്ചു. അവരെ ചാനൽ ചർച്ചയിൽ തന്നെ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവർ വിളിച്ച് അന്വേഷിച്ചു. ഇതിന് ഞാൻ ഗൂഗിളിൽ തപ്പി, ഗൂഗിളിൽ തപ്പിയപ്പോൾ അത് നോൺസെൻസ് എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ കാരണം അവർക്ക് അക്ഷയ തൃതീയൊന്നും ഗൂഗിൾ സൃഷ്ടാക്കൾക്ക് അത്ര പരിചയം കാണില്ല.
ജ്വല്ലറി ഉടമകളൊക്കെ സൗജന്യ ഗിഫ്റ്റും ഓഫറും ഒക്കെ കൊടുക്കുന്നത് കൊണ്ടൊക്കെ ആയിരിക്കാം ഒരു പക്ഷെ.
ഒക്കെ കാരണം അവർക്ക് വലിയ ഒരു ഒരു എന്താണ് പറയുക, വലിയൊരു വിൽപ്പന സാധ്യതയുള്ള ഒരു ദിവസമാണ്. അങ്ങനെ അതുകൊണ്ട് അവർ ഇപ്പോൾ ഇപ്പോഴത്തെ കണ്ടില്ലേ, എല്ലാ സീസണിലും അതായത് ഓരോ ഓഫറുകളും വെച്ചിട്ട് എവിടെ ചെന്നാലും നമുക്ക് ഓഫറുകൾ ഓഫറുകൾ ഓഫറുകൾ. ഈ ഓഫറുകളെ പറ്റി തന്നെ പറഞ്ഞാൽ നമുക്കൊരു ഇൻ്റർവ്യൂ ഒരു ചാ നടത്തേണ്ടതാണ്.
ഉണ്ട്.
കാരണം എന്ന് വെച്ചാൽ അത്ര ഭയങ്കര ലോ വിലയിൽ വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾ. ഈ ഇപ്പോൾ ഞാനതിനെപ്പറ്റി സംസാരിക്കാൻ വന്നത് ഇപ്പോൾ ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് റീറ്റെയിൽ ട്രേഡിലുള്ളത് കൊണ്ട് മറ്റ് രാജ്യങ്ങളിൽ, അതായത് വളരെ വില കുറഞ്ഞ സ ഉൽപ്പാദിപ്പിക്കുന്ന ശ്രീലങ്ക പോലെ, അതുമല്ലെങ്കിൽ ബംഗ്ലാദേശ് പോലെ, അതുമല്ലെങ്കിൽ ആഫ്രിക്ക പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾ അതിൻ്റെ പത്തിരട്ടി വില കൂട്ടി അഡ്വർടൈസ് ചെയ്തിട്ടാണ് അതിൽ നിന്ന് ഇത്ര വില കുറച്ച് തരുന്നെന്നും പറഞ്ഞ് ഇവിടെ വിൽക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുക? ഇവിടുത്തെ Micro small and medium enterprises കാലഹരണപ്പെട്ടു പോകും. കാരണം അവരുടെ ഉൽപ്പന്നങ്ങളൊന്നും ആ വിലയ്ക്ക് വിൽക്കാനൊക്കില്ല അവർക്ക്. അങ്ങനെയുള്ള ഒരു കാലഹരണ ഈ ഈ കൊണ്ട് കൊണ്ടുവരുന്നവൻ വലിയ ലാഭം എടുത്തു പോവുകയും ചെയ്യും. അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇത് അത് തന്നെയാണ് ഈ സ്വർണത്തിൻ്റെ കാര്യത്തിൽ അത് ആ കളിപ്പീര് പറ്റത്തില്ല. ഹാൾ മാർക്കിംഗ് ഒക്കെ ഉണ്ട് എങ്കിൽ മാത്രം, അതായത് സ്വർണ്ണ കടകളിലൂടെ ഇതുവരെ ഈ സെയിൽസ് സമ്മർദ്ദം സ്വർണത്തിൻ്റെ കാര്യത്തിൽ വന്നിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഹാൾ മാർക്കിങ്ങിലൊക്കെ പരിശോധന വരും എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ അങ്ങനെ വിൽക്കുന്നവർക്ക് അത്ര ലാഭം കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് അപ്പം ഈ ധൻതേരസ്, അതായത് അക്ഷയ തൃതീയ, അതുപോലെ ദീപാവലി, ഓൾ ഇന്ത്യ തലത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഒരുപോലെ ആഘോഷിക്കപ്പെടുന്ന ഒരുപാട് ഇങ്ങനെയുള്ള പിന്നെ ആഘോഷ മുഹൂർത്തങ്ങളുള്ള മാസമാണ്.
അക്ഷയ തൃതീയ, ദീപാവലി,
അതുമാത്രമല്ല, അത് ഒരു വിവാഹ മാസം കൂടിയാണ്. ചിങ്ങമാസം നമുക്കറിയാം, ചിങ്ങം ചിങ്ങമാസം നല്ല കല്യാണത്തിൻ്റെയൊക്കെ വളരെ ഇതാ ഉള്ള മാസമാണ് ആ ഓണക്കാലം എന്ന് പറയുന്നത്.
ഓണക്കാലം.
അപ്പോൾ ആ സമയത്ത് ഓണം ഒരു വലിയ വിശേഷ അവസരമാണ് കേരളത്തിൽ. ഇതുപോലെയാണ് മറ്റ് സംസ്ഥാനങ്ങളിലും ഓരോരോ വിശേഷപ്പെട്ട എല്ലാം. ഈ ദീപാവലി ഈ ഒക്ടോബർ ഒക്ടോബർ മാസം ഒരു പ്രധാനപ്പെട്ട മാസമാണ്. അപ്പോഴേക്ക് നമുക്ക് നോക്കാം, ഈ ഒക്ടോബർ ഇപ്രാവശ്യം ഒക്ടോബറിലല്ല വില ഏറ്റവും കൂടിയത് സ്വർണത്തിൻ്റെ പത്തൊമ്പതിനായിരത്തിലേക്ക് ഇത് ഡിസംബർ പതിനെട്ടിനാണ്. പത്തൊമ്പതിനായിരം എഴുപത്തൊമ്പതിനായിരം സോറി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തിലേക്ക് വിലയെത്തിയത്, സ്വർണത്തിൻ്റെ വിലയെത്തിയത് ഡിസംബർ മാസത്തിലാണ്. അത് പക്ഷേ ഈ പറയപ്പെട്ട വ്യാപാരങ്ങളെ അതുപോലെ നമ്മുടെ ഇവിടുത്തെ വിശേഷ ദിവസങ്ങളെക്കാൾ ഉപരിയായിട്ട് ആഗോള സമ്മർദ്ദമായിരുന്നു അതിൻ്റെ പുറകിലുണ്ടായിരുന്നത്.
ഇനി വരും ദിവസങ്ങളിൽ, വരും നാളുകളിൽ സ്വർണ്ണവില കുറയാനുള്ള സാധ്യതയുണ്ടോ? അങ്ങനെ കുറയാൻ സാധ്യതയുണ്ടെങ്കിൽ അതെപ്പോഴായിരിക്കും?
അതായത് ചില പിന്നെ മാർക്കറ്റ് വ്യൂവേഴ്സ്, പിന്നെ റേറ്റിംഗ് ഏജൻസീസ് പറയുന്നത് ഇനിയും ഒരു മുപ്പത് ശതമാനം വർധനവും കൂടി സ്വർണത്തിൻ്റെ വിലയിൽ രണ്ടായിരത്തി ഇരുപത്താറിൽ ഉണ്ടാകുമെന്നാണ്.
അതിനുശേഷമേ ഒരു കുറവുണ്ടാവുള്ളൂ.
അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് അവർ പറയണ ഇന്ത്യയിൽ ഒരു ഡിപ്രഷൻ, അതായത് ഒരു സാമ്പത്തിക ഡിപ്രഷനോ മറ്റോ ഉണ്ടാകാനുള്ള സാധ്യത അതെനിക്ക് തോന്നുന്നില്ല. ഇന്ത്യയിൽ ഒരു സാമ്പത്തിക ഡിപ്രഷൻ അൺയൂഷ്വലായിട്ട് ഉണ്ടാകുമെന്ന്. ആ റേറ്റിംഗ് ഏജൻസീസ് എന്തുകൊണ്ടാണ് അങ്ങനെ റേറ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ പോകുന്ന രീതിയിലാണെങ്കിൽ ഒരു ഡിപ്രഷൻ ഉണ്ടാകേണ്ട ഒരു കാര്യവും ഇന്ത്യൻ ഇക്കോണമിയിൽ ഇല്ല. തന്നെയല്ല, അടുത്ത വർഷം ലോക്സഭാ ഇലക്ഷനൊന്നും വരുന്നില്ല. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ തന്നെ പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ, അതായത് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയും എതിർപക്ഷക്കാരും ഒക്കെ തമ്മിലുള്ള ആ ചേരിപ്പോരിൻ്റെ ബേസിസിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാകാം. പക്ഷേ അങ്ങനെ ഒരു ഡിപ്രഷൻ, ഒരു ലോകത്ത് ഉള്ളൊരു ഡിപ്രഷൻ, ആഗോള ഡിപ്രഷനോ ഇന്ത്യക്കകത്തെ ഒരു ഡിപ്രഷനോ അങ്ങനെ ജി ഡി പിയുടെ താഴേക്കുള്ളൊരു പോക്കോ ഒന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല ഈ അടുത്ത ഒരു വർഷം. അതിനുള്ള സാഹചര്യങ്ങളൊന്നും ഇപ്പോൾ കാണുന്നില്ല.
മാഡം,
പക്ഷേ പക്ഷേ ഈ പറയുന്ന ഏജൻസീസ് പറയുന്നത് പോലെ ഒരു ഡിപ്രഷൻ പോലെ, അതായത് ജി ഡി പി ഗ്രോത്ത് താഴേക്ക് പോകുന്ന ഏതെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായാൽ അപ്പോൾ ഒരു പക്ഷേ സ്വർണത്തിൻ്റെ വിലയിൽ പെട്ടെന്ന് ഒരു താഴേക്ക് കുതിപ്പ് ഉണ്ടാ താഴേക്ക് പോക്കുണ്ടാകാം, ഉണ്ടാകില്ല എന്ന് നമുക്ക് അതിപ്പം ഇന്ത്യയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന യു എസ് ഇപ്പം നമ്മൾ കോൺട്രാക്റ്റ് ഒരു ബിസിനസ് എഗ്രിമെൻറ്റിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യയും അമേരിക്കയും കൂടി.
ഈ രൂപയുടെ മൂല്യം ഇടിയുന്നത് ഈ സ്വർണ്ണവില ഉയരുമോ അതല്ലെങ്കിൽ സ്വർണ്ണവില താഴുമോ?
അപ്പോൾ
എങ്ങനെയാണ് അതിൻ്റെ ഒരു ബാലൻസിങ്?
രൂപയുടെ മൂല്യം ഇടിയുമ്പോൾ സ്വർണ്ണവില ഇന്ത്യക്കകത്ത് കൂടുക ചെയ്യുന്നത്. എന്താ കാരണം വെച്ചാൽ രൂപയുടെ മൂല്യം ഇടിയുക എന്ന് വെച്ചാൽ എപ്പോഴാണ് മൂല്യം ഇടിയുക? നമുക്ക് വലിയ തോതിൽ ട്രേഡ് ഡെഫിസിറ്റ് ഉണ്ടാകുമ്പോൾ രൂപയുടെ മൂല്യം ഇടിയും. ട്രേഡ് ഡെഫിസിറ്റ് മാത്രമല്ല, നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് നെഗറ്റീവ് ആകുമ്പോൾ നിഫ്റ്റിയും സെൻസെക്സും നിഫ്റ്റിയും സെൻസെക്സും നെഗറ്റീവ് ആകുന്ന എപ്പോഴാണ്? വിദേശ പിന്നെ വ്യാപാര സ്ഥാപനങ്ങളും വിദേശ ധനകാര്യ സ്ഥാപനങ്ങളും വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ പിന്നെ ഇന്ത്യയിലെ അവരുടെ ഓഹരികൾ വിറ്റ് പോകുന്നതിനെയാണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റ്മെൻറ്റ്, അവർ ഡിസിൻവെസ്റ്റ് ചെയ്ത് പോവുക. അതുപോലെ ഫോറിൻ വ്യാപാര സ്ഥാപനങ്ങളാണെങ്കിൽ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ്, അതായത് വ്യാപാരത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നവരെയാണ് പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ്. അപ്പോൾ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സോ ഫോറിൻ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സോ അവരുടെ ഷെയറുകൾ ഷെയർ മാർക്കറ്റിൽ വിറ്റാൽ നിഫ്റ്റിയിലും ബി സെൻസെക്സിലും, നിഫ്റ്റി എന്ന് പറയുന്നത് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ ഇൻഡെക്സ്, ബി സെൻസെക്സ് എന്ന് പറയുന്നത് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ ഇൻഡെക്സ്, ഈ രണ്ട് ഇൻഡെക്സും നെഗറ്റീവാകും അവരുടെ ഷെയറുകൾ വിറ്റൊഴിഞ്ഞാൽ.
സെൻസെക്സ്. പ്രതിപക്ഷം എല്ലായ്പ്പോഴും സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നതും നമ്മൾ കാണുകയാണ്. അത് എല്ലായ്പ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയുമാണ്. ഇനിയിപ്പോൾ വരാനിരിക്കുന്നത് ജനുവരിയിൽ ബജറ്റാണ്. അപ്പോൾ ബജറ്റ് അത് എത്രത്തോളം ജനങ്ങൾക്ക് ഗുണകരമാകും? സർക്കാരിനെ ഒരു സർക്കാരിൻ്റെ ഒരു ആകത്തുക അത് കൃത്യമായി വിവക്ഷിക്കുന്ന ഒരു പത്രിക കൂടിയാണല്ലോ ബജറ്റ്. എന്താണ് മാഡത്തിൻ്റെ പ്രതികരണം?
അതായത് ഇപ്പോൾ സാമ്പത്തിക ധനപ്രതിസന്ധി ധനപ്രതിസന്ധിയിൽ ഉഴലുന്ന ഒരു കേന്ദ്ര ഗവൺമെൻറ് അല്ല നമുക്കുള്ളത്. നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് വലിയ ധനപ്രതിസന്ധിയിലാണ്. അതിൻ്റെ കാരണങ്ങൾ അവർക്ക് തന്നെ പരിഹരിക്കാവുന്നതാണ്, എങ്കിലും അവരതിന് പഴിചാരുന്നത് കേന്ദ്രത്തെയാണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ധനപ്രതിസന്ധിയിലല്ല. അതായത് നമ്മുടെ ഡയറക്റ്റ് ടാക്സസ് എല്ലാം പിരിച്ചെടുക്കുന്നു, അങ്ങനെയൊക്കെയുള്ള കാരണം ധനപ്രതിസന്ധിയിലല്ല. ഈ വരുന്ന ബജറ്റിൽ എനിക്ക് തോന്നുന്നു ഈ തൊള്ളായിരത്തി ഇരുപത്താറിൽ കുറേ സംസ്ഥാനങ്ങളിൽ അസംബ്ലി ഇലക്ഷൻസ് വരുന്നുണ്ട്. അതുകൊണ്ട് വളരെ പ്ലസ് പ്ലസ് ആയിട്ടുള്ളൊരു ബജറ്റായിരിക്കും കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവരാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തേഴ് വർഷത്തിലേക്ക്.
ഇരുപത്തിയാറ്.
അതുപോലെ ധനപ്രതിസന്ധിയിൽ ഉഴലുന്നു എന്ന് പറയുന്ന സംസ്ഥാന ഗവൺമെൻറ് അസംബ്ലി ഇലക്ഷനിലേക്ക് പോവുകയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. അതുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ബജറ്റും ഫെബ്രുവരിയിൽ വരും. അതും ഈ പറഞ്ഞതുപോലെ ധാരാളം, അതായത് ഇപ്പം നമ്മൾ ലോകസഭ I mean local self government election വന്നപ്പോൾ കണ്ടതാണ് ഒരുപാട് ക്ഷേമ പരിപാടികൾ. ധനപ്രതിസന്ധിയിലായിരിക്കുമ്പോഴും പതിനായിരം കോടിയുടെ ക്ഷേമ പദ്ധതികളാണ് പ്രഖ്യാപിച്ചത് സംസ്ഥാന ഗവൺമെൻറ്. അപ്പോൾ അതിനേക്കാൾ ഉപരി അസംബ്ലിയിലേക്കാണ് എന്നുള്ളത് കൊണ്ട് അതിനേക്കാൾ ഉപരി ക്ഷേമ പദ്ധതികളും പ്രഖ്യാപിച്ചുകൊണ്ടാവും സംസ്ഥാന ഗവൺമെൻറ് ബജറ്റ്. അപ്പോൾ ഈ രണ്ട് ബജറ്റും വരാനിരിക്കുന്ന അത് അതിനെ സുപ്രീം കോടതി പോലും എതിർക്കുന്നു. പക്ഷേ നിയമപരമായിട്ട് സുപ്രീം കോടതി നോ എന്ന്, അതായത് ഫ്രീ ബീസ് കൊടുത്ത് ഓഫർ ചെയ്ത് വോട്ട് വാങ്ങി ഭരണത്തിൽ വരരുത് എന്ന് കർശനമായിട്ട് സുപ്രീം കോടതി പറയുന്നു. അതായത് ഇപ്പോൾ നമുക്ക് റിട്ടയർ ചെയ്ത് പോയ അദ്ദേഹം മാന്യ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ് രണ്ടായിരത്തി പിന്നെ അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പതിനേഴാം തീയതി അങ്ങനെ ഒരു റൂളിംഗ് കൊണ്ടുപോകും.
ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനേഴ്.
പക്ഷേ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഡയറക്റ്റായിട്ട് ഇടപെടുന്നില്ല, ഇത് തെറ്റാണ്.
ഓക്കെ,
അതായത് ഫ്രീ ബീസ് കൊടുക്കുമ്പോൾ മനുഷ്യർക്ക് ജോലി ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ആ താല്പര്യം അത് കുറയും. ഫ്രീ ബീസ് കിട്ടും, പിന്നെ എന്തിനു വേണം എന്ന രീതിയിൽ. അതേ സമയത്ത് ഇപ്പോൾ സിക്സ്റ്റി പ്ലസ് പോപ്പുലേഷന് ഏതെങ്കിലും തരത്തിൽ മാന്യമായ രീതിയിലുള്ള സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻസ് കൊടുക്കുന്നത് നമുക്ക് തീർച്ചയായിട്ടും ഗവൺമെൻറ്റുകൾ അഭിനന്ദനം അർഹിക്കുന്നത്.
പറഞ്ഞു കഴിഞ്ഞില്ല എന്നുള്ളൊരു പരിഭവമാണ് മേഡം എന്നോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. എന്തായാലും വിശദമായി ഇത്രയും സമയം zee malayalam newsുമായി സംസാരിച്ചതിന് ഹൃദയം നിറഞ്ഞ നന്ദി.
നന്ദി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.